Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന സ്ഥലം കോട്ടായാണ് കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്തിൽ നിന്നും 7 കിലോമീറ്റർ ദൂരം മാത്രം ഈ കോട്ടായിലേക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ടൗണാണ്. അപ്പോൾ ഇവിടെ 1 മുതൽ +1 +2 വരെയുള്ള സ്കൂളുണ്ട്. അതുകൂടാതെ ration office, village number 1 number 2. അത്യാവശ്യം നല്ല വലിയൊരു ടൗണാണ് ഈ കോട്ടായി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും പെരുങ്ങോട്ടുകുറിശി, കോട്ടായി എന്നിങ്ങനെ പോകുന്ന മെയിൻ ബസ് റൂട്ടൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം നമ്മൾ ഇനി കാണാൻ പോകുന്ന നല്ലൊരു പുതിയ വീട്ടിലേക്ക്. കോട്ടായി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. പുളിനെല്ലി റോഡ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ, അതായത് ബസ് റൂട്ട് കേട്ടോ. പുളിനെല്ലി റോഡ് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 300 മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക് ബസ് റൂട്ടിൽ നിന്നും. നല്ല മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. വളരെ ഭംഗിയുള്ള ഒരു വീടാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. മതിലിന് പകരം മൊത്തം ജിയോയുടെ പൈപ്പ് കമ്പി കൊണ്ട് ഇട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. മൊത്തം നീക്കുന്ന ഗേറ്റൊക്കെ കൊടുത്തു. അതുകൂടാതെ നല്ല കമ്പി ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുറ്റമൊക്കെ ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയ ഒരു മുറ്റം, ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. ഒന്നോ രണ്ടോ വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന നല്ല മുറ്റമാണ് നമുക്കിവിടെ കാണുന്നത്. വീടിൻ്റെ വില ആദ്യം തന്നെ ഞാൻ പറയുന്നു, 43 ലക്ഷം രൂപ. 4.5 സെൻറ്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ് വീട്, 43 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒന്നോ രണ്ടോ ചെയറിടാൻ പറ്റാവുന്ന ഒരു സിറ്റ് ഔട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ സിറ്റ് ഔട്ടിലെ ആ ഭിത്തിയിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ടെസ്റ്റർ വർക്ക് ചെയ്തിരിക്കുന്നു. നേരെ ബാൽക്കണി മുകളിലും ടെസ്റ്റർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട് ഒന്നിലൊന്ന് മെച്ചമാകാൻ കാരണം ഈ ഒരു ടെസ്റ്റർ വർക്കും ആ ഒരു പെയിൻറ്റിൻ്റെ കളറും എല്ലാം കൊണ്ടും വളരെ മനോഹരമാക്കിയ ഒരു വീട് തന്നെയാണ്. നമ്മൾ നേരെ സിറ്റ് ഔട്ടിൽ നിന്നും ഹാളിലേക്ക്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്ത് ഒരു ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്, ഒന്നാമത്തെ ബെഡ്റൂം. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഈ ബെഡ്റൂം കഴിഞ്ഞ ഉടനെ നമുക്ക് ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ കാണാൻ കഴിയും. ആ സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്താണ് ഡൈനിങ് ടേബിൾ. അത് കഴിഞ്ഞ് നമുക്ക് അടുക്കളയിലേക്കാണ് വന്നത്. അടുക്കളയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയ ഒരു കുഞ്ഞടുക്കളയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 2-3 വർഷത്തെ പഴക്കം മാത്രമാണ് കേട്ടോ ഈ വീടിനുള്ളൂ. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ചുറ്റും ഇൻ്റർലോക്കിൽ തീർത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലാം. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമുണ്ട്. അത് കൂടാതെ വേണമെങ്കിൽ നമുക്ക് ഒരു ബെഡ്റൂമും കൂടി ആക്കാം. അങ്ങനെയാണെങ്കിൽ അതും കൂടി ആക്കി കഴിഞ്ഞാൽ നമുക്ക് 4 ബെഡ്റൂം ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ വഴി വീഡിയോ ചെയ്ത് വിറ്റ് തരുന്നതായിരിക്കും. നമ്മൾ മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിലേക്ക് എത്തി. അങ്ങനെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ബെഡ്റൂം കഴിഞ്ഞ ഉടനെ നമുക്ക് ഇതും വേണമെങ്കിൽ ഒരു ബെഡ്റൂമാക്കി ചെയ്യാൻ പറ്റും. നല്ല വലുപ്പത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നു. ഒരു ചെറിയ തൊട്ടിൽ കെട്ടിയിരിക്കുന്നു. മൊത്തം കമ്പിയൊക്കെ ഇട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നല്ല വെളിച്ചമാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. ഇവിടെ 2 കട്ടിലൊക്കെ ഇടാനുള്ള സ്ഥല സൗകര്യമുണ്ട്. രണ്ടോ മൂന്നോ കട്ടിലിടാം. അത്രയും വലിയ റൂമായിട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് 1500 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ ആ മറ്റേ ഗ്രില്ലിട്ടതും കൂടി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു 3 ബെഡ്റൂം ഇവിടെ തന്നെയായി. താഴെ ഒരു ബെഡ്റൂം, അങ്ങനെ 4 ബെഡ്റൂമാണ്. ഇതാണ് അടുത്ത ബെഡ്റൂം കേട്ടോ. അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിൽ നിന്നും നേരെ നമുക്ക് ഇതുണ്ടോ, വലിയൊരു ബാത്റൂമാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത്, നല്ല നീളത്തിൽ. നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്നും നേരെ ബാൽക്കണിയിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. അത്യാവശ്യം വേണ്ട അടിപൊളി ബാൽക്കണിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല അടിപൊളി വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇന്ന് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വളരെ മനോഹരമായ ചെറുതും വലുതുമായിട്ടുള്ള വീടുകൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അത് കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമ്മളിനി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.